കഴിക്കല്ലേ, കഴിക്കരുത്. ഇത് കഴിക്കാ, ഇത്.
പക്ക പക്ക മതി.
ഓ.
നീ ഞങ്ങ ഓ, എന്തൊരു സ്നേഹം.
കൊടുക്കുവാണ്.
ഗൈസ്, നമ്മൾ അടുത്ത ചലഞ്ചിനുള്ള നാരങ്ങ മുറിക്കാൻ പോവാണ്.
ഹായ് ഗൈസ്, ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സെക്കൻഡ് ചലഞ്ച് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല, എന്താ അവസ്ഥ എന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾ ചലഞ്ച് വീഡിയോസ് ആണ് എടുക്കുന്നത്. ചലഞ്ച് വീഡിയോസിൽ ഈ സംഭവമാണ്. എന്നിട്ട് ഫ്ലിപ്പ് അല്ലടാ, ഈ സാധനം ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഇരുത്തണം. ഇരുത്തില്ലെങ്കിൽ എന്താ പണിഷ്മെന്റ് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയുണ്ട്, എന്താ വടുകപ്പുളിയാ, വടുകപ്പുളി ഉണ്ട്, പിന്നെ മുളകുണ്ട്, പിന്നെ കുറച്ച് മാവുണ്ട് മുഖത്ത് പുരട്ടാൻ. അതാണ് ചലഞ്ച് കേട്ടാ. എന്താ അവസ്ഥ എന്നോട് അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോക്ക് കിടക്കാം.
മാവ് പുരട്ടി വെളുക്കുവോ?
ഇപ്പൊ വെളുക്കും, വെളുക്കും. കുടുംബം വെളുക്കും.
കുടുംബം വെളുക്കുന്നു.
അപ്പൊ ഇങ്ങനെ റൗണ്ട് പോവാ. എറിയടാ.
നീ തുടങ്ങിക്കോന്ന്. ഗൈസ്, വീട് പോരട്ടെ.
ഏ, ഇപ്പൊ കഴിക്കണ്ട, ഇത് ടാർഗറ്റാ.
തിന്നണ്ടേ?
ആ, തിന്ന് പോണ്ടേ?
Cut it.
ആ, തിന്നണാ?
ആ, തിന്ന്. Ready, 1, 2, 3, start.
ആ, കിട്ടി, കിട്ടി.
നാരങ്ങ, നാരങ്ങ.
കഴിക്കട്ടെ.
എടാ, ഇവിടെ ഇരുന്ന് കഴിക്കടാ, എന്നാലേ ക്യാമറയിൽ കിട്ടുള്ളൂ.
ആ, പക്ക പക്ക മതി. അതാ കുപ്പി ഞളങ്ങിട്ട് അത് തരാൻ.
ഓ. ഇതെന്റെ ഫസ്റ്റ് ട്രയലാടാ, ഇത് ചെയ്തിട്ടേ ഇല്ല. പക്ഷെ എന്റെ ഫസ്റ്റ് ട്രയലാ ഇത്. അടിപൊളിയല്ലേ? ആ, നീ കഴിച്ചോ, നീ കഴിച്ചോ, ക്രിസ്റ്റി. ക്രിസ്റ്റി ഇത് മുറിക്കും മുതൽ പറഞ്ഞു തുടങ്ങിയതാ, കഴിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
അയ്യോ, ഇതൊക്കെ ഒട്ടും പറ്റില്ല.
വടുകുളി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാ. കഴിക്കും മോനെ, കഴിക്കല്ലേ, കഴിക്കരുത്. ഇത് കഴിക്കാ, ഇത് തുപ്പല.
എന്റെ മോനെ.
ആ, മാർക്ക്. പ്രാക്ടീസ് കിങ് ആയിരുന്നു, പ്രാക്ടീസ്.
അത് ഭയങ്കര പ്രാക്ടീസ് ആളാണ്.
ഭയങ്കര ഇഷ്ടടാ ഞങ്ങൾക്ക്.
ക്യാമറ നോക്കി നോക്കി.
അപ്പുറത്ത് പോയി ഒന്ന് കരയണു.
വാ, വീഡിയോക്ക് വാ.
ഞാൻ മുളക് തിന്നാ മതിയോ?
ദേ ഇവിടെ ഇരുന്ന് കഴിക്ക്, നിക്ക്, അവളെ ഇരുന്ന് കഴിക്കട്ടെ.
കാണണം.
ക്യാമറ മുഖത്ത് കൈ വെക്കല്ലേ, പിന്നെ എങ്ങനെയാ? എന്നാ അതിൽ വെക്ക്, ബാക്കി വെക്കല്ലേ.
ഈ തേങ്ങ. മുളക്. മുളക്.
മുളകാ, മുളക്.
മുളക്. മുളക്. കൊടുക്കുവാണ്.
അതും തിന്നണം, ഇതും തിന്നണം.
എറിയട്ടെ, എറിയട്ടെ.
എറിയടാ.
ഓ, എപ്പോഴും ചക്ക പോയി ചാവില്ലടാ.
കഴിക്കടാ നീ.
ദേ കഴിക്കട്ടെ.
മുളകല്ലേ ഇപ്പൊ? ഞാൻ അടുത്തത്.
മുളകാണോ?
അല്ല, കിട്ടിയിട്ടില്ല.
എനിക്കിത് കിട്ടിയില്ല.
നീ മുളക് തിന്നടാ. അവൻ മുളക് തിന്നിട്ടില്ല.
അല്ല, ഞാന് അടുത്തേല് പിടിക്കാം.
Okay okay.
അമ്മേ.
എങ്ങനെയുണ്ട്? ഇത് എന്റെ വായിൽ തുപ്പി വലിയ കഷ്ണം.
അതൊന്നിച്ച് കഴിക്കരുത്, അതിന്റെ തോല് കഴിക്കാൻ പാടില്ലേ?
അല്ലേ, ഞാൻ തോല്
ബോസർ ബോസർ.
ആ.
മാറി നിക്ക്.
കഴിക്ക് കഴിക്ക്.
അയ്യോ.
മുളകല്ലേ സാറിന് കഴിക്കാള്. ഇങ്ങട് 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 ക്യാമറയിലേക്ക് നോക്കി.
ഒരു കടി അടിച്ച പോരെ?
ആ, ഒരു വട്ടി അടിച്ചാ മതി.
അല്ല, നീ മുളകൊക്കെ തിന്നോ.
നാരങ്ങ.
അമ്മേ.
അതെ, മൂട്ടിന്ന് തീ വിടുന്നത് ഡ്രാഗൺ ആയവൻ.
എടാ, വെള്ളം വെക്കടാ.
ആ, ഇത് കളിയായിട്ടാ.
അയ്യോ, ഞാൻ മുളക് തിന്നട്ടെ. എവിടെ മുളക്?
ഇതിലിപ്പോ ഞാൻ മാത്രമേ ജയിച്ചിട്ടുള്ളൂട്ടാ. ശ്ശെ, വയ്യ.
മുളക് സീനില്ല.
ആ കടിക്ക് മുളക് എന്നിട്ട് തുമ്പ് അടിച്ച് നിൽക്കണ.
ഞാൻ കരുതുന്നുണ്ട് തുമ്പടിക്കണം എന്തെടുക്കണം നീ നോക്കിക്കോ.
ഇതെന്തത്?
നീ മുളക്
എടുത്തിടണോ? തിന്നട്ടാ മുളക് തിന്നട്ടാ, ഇരിക്കടാ അവിടെ.
ആ, പിന്നെ
ഇരിക്കുന്നു വേണ്ട, തിന്നാ പോരെ. ഇരുന്ന് തിന്നണമെന്നില്ല. തീർന്നു നന്ദോ, തീർന്നു.
ഇത് മുളകാണോ?
മുളക്.
മുളക് മുളക്.
ചിരി കളി വരുന്നില്ലട്ടാ.
അതിനെല്ലാരും ക്യാമറയുടെ ഉള്ളിൽ നിന്ന് പോയിട്ടൊക്കെ തുപ്പണ്. പിന്നെ എങ്ങനെയാ അത് ഇവിടെ കളിക്കേണ്ട കളിയാ?
സോറി, ഓക്കെ സെറ്റ് ഇട്.
പിന്നെ എന്തിനാ ക്യാമറ ഓണാക്കി വെക്കണേ?
എടാ, അതിന്റെ മൂട് പോയി. ഞാൻ നിക്കാൻ ചാൻസ് ഒരു കുത്തു കുത്തിയേ.
ആ പിന്നെ എങ്ങനെ ഇരിക്കുക?
അതാണ്.
എയർ ഊതറ, എയർ ഊതറ പൊട്ടാ.
ആ, അതിന്റെ ഉള്ളിൽ ഫുള്ള് മൂട് നശിപ്പിച്ചു.
ഇത്രഞ്ഞ വരുള്ളത് അതിങ്ങനെ തന്നെ വരുള്ളൂ.
അതേപോലെ നേരത്തെ ഒരു കുത്തു കുത്തിയപ്പോ അതങ്ങോട്ട് ഞളുങ്ങി.
കളിക്ക് കളിക്ക്.
നിലത്തെ ചിരുത്തായിരുന്നു ഇതിന്റെ മുകളിലായിരുന്നാ.
ആ പിന്നെ.
ആ, ഇവ അങ്ങനെ പറഞ്ഞ.
ആ, ഇപ്പൊ പറഞ്ഞു.
ആ, അടിപൊളി.
അതെ, നിലത്ത് കടത്തി, ഇരുത്തിയിലെ കടത്തി. തിന്ന് മാറുന്നങ്ങടെ.
ആദ്യം പൗഡർ ഡാടാ, ക്യാമറയിൽ നിന്നിട്ട് പോ, ക്യാമറയിൽ നിന്നിട്ട്.
എന്താ നാരങ്ങ? അതല്ലല്ലോ, അതല്ലല്ലോ, മുളകല്ലേ?
അതല്ല, മുളക് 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 മുളക്
മുളക് കഴിക്കല്ലേ?
മുളകല്ലല്ലോ, പൊടിയല്ലേ?
മുളക്.
പൊടിയാ
പൊടി പൊടി പൊടി
പൊടിയല്ലേ?
പൊടിയാ
ആ, മൂന്നാമത്
പൊടി പൊടി.
പൊടിയാ.
പൊടിയാ.
ആ പൊടി മുക്കടാ, മോന്ന് മുക്കടാ.
ഇതെന്തിനാ?
അടുത്ത പൗഡർ ഇട്ടോ.
ഞാൻ ചേട്ടാ ചേട്ടാ ചേട്ടാ.
വേണ്ട, പോള ഞാൻ എടാ വേണ്ട,
ഓ,
മുളകല്ലേ?
ഞാൻ കുളിച്ചതാ.
എന്തൊരു സ്നേഹം.
എല്ലാരും കുളിച്ചതാ ഇന്നലെ. സ്ഥല.
Come on, come on, come on, come on.
ശരി, അടുത്ത നീ വേണട്ടോ. ഞാന് പൊടിയല്ലേ ഈശോയെ.
ഒരെണ്ണം പോയി.
ആ.
ആ, മാർക്ക്.
എടാ പാവല്ലടാ, ഞാൻ മുളകൊക്കെ തേച്ച് തരണ.
കുറിയോ?
ഞാൻ കുറിയത്.
തേക്കടാ, മൂത്തേക്കടാ കളറ്.
ഞാൻ എന്താ അമ്പലത്തിൽ വന്നോ? മേക്കപ്പ് കൂട്ടാ.
ആ, നീ നീയ നീയാ നീയാ.
നീ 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 നേരത്തെ നിനക്ക്
ഞാനാണ്.
ഇത് വീഴല്ലേ?
മോന്താമ തരാത്തോ?
ആ, സൂപ്പർ.
കയ്യിലിരുത്തി വിഷ്ണു, കയ്യിലിരുത്തി ഗൈസ്.
എടാ വേണ്ട കേട്ടോ.
നിനക്ക് എവിടെ കിടക്ക്?
എങ്ങടെ എനിക്ക് ഇത്?
ആ വലത് കൈ കൊണ്ട് കിട്ടുന്നില്ല.
നിനക്ക് എവിടെ തോറണ്ടേ?
അയ്യപ്പ ഭക്തനാ,
നോക്കണോ?
മതി.
അയ്യപ്പ ഭക്തനാ.
ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വരണം, വേണ്ട.
അതെ,
ഇപ്പൊ വരൂ. ഈ കളി കഴിഞ്ഞു ഗൈസ്, നമ്മൾ വിജയിച്ചു.
ആ, തോടെ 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 മോന്നോടെ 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 മോന്നോടെ.
ഞങ്ങൾ കളി നിർത്തി ഗൈസ്.
അതെ, ഞങ്ങള് വിരമിച്ചു. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
വയ്യ.
മാറി നിങ്ങളുടെ തേങ്ങ.
നിക്കടാ, എനിക്ക് സാധനം പവർ ഉണ്ടാ.
വെള്ളമുണ്ട്.
വാടാ വാടാ വാടാ, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
ഞാൻ ഒരു വട്ടം ഏറ്റെടുത്താട്ടെ, ഞാൻ ഇരുന്നില്ല.
വാടാ വാടാ വാടാ.
എടാ, നാരങ്ങ.
വാടാ. നാരങ്ങ പൗഡർ പൗഡർ മതി, പൗഡർ മതി.
ഇതിങ്ങനെ വിതറി
വാ, വാടാ.
കുളിച്ച് കുരുതൊട്ട് വന്നയ്യേ.
പാവണ്ട്രാ, ഇങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യണ്ട. ഇവൻ പ്രാക്ടീസ് ആയിരുന്നു ഇവിടെ. നീ നിനക്ക് നിനക്ക് നിന്നെ
കളി അവസാനിച്ചിട്ടില്ല.
കഴിഞ്ഞു പാടന്ന്.
ആ, ഞാൻ അടുത്ത ഞാൻ
നീ ഞാനല്ലേ? എന്നിട്ടല്ലേ നീ? എനിക്കങ്ങനെ ഇതിലിട്ട നന്ദു, നീ തീർന്നു.
വീഡിയോ റെക്കോർഡിംഗ് അല്ലേ?
ഓ, മൂടൊക്കെ തിരിഞ്ഞിട്ട് സെറ്റ് ചെയ്യണം.
അല്ല. ഏ, വീട് വീട് തലത്തോട് തലത്തോട്. ഏ.
ഇരുന്നേനെ. അതാ ഞാൻ പറഞ്ഞു, ഈ മേശ കാര്യമില്ലെന്ന്. ഞാൻ
പിന്നെ മേശ.
I mean stall guys, ഇതിലിരിക്കും. ഇരുന്നില്ലെങ്കിൽ
ഇനിയില്ല, ഇതില്ല, മുറിക്കണം.
ആ, കുഴപ്പമില്ല. മുളക് താടാ.
എനിക്ക് മുളകൊന്നും വേണ്ട.
കളിക്കാം.
നീ എന്താ നാരങ്ങയില്?
വേദനിക്കും.
സാറ്. തേങ്ങ.
Come on, come on.
പറഞ്ഞു ഞാൻ.
വയസ്സനായ നന്ദു.
എനിക്കിത്
നീ ഞങ്ങക്ക് പോലെ.
ഇതൊരു
ഇപ്പൊ കളി പോയി.
എന്താ സന്തോഷം.
ഇനി നീ. അയ്യോ, ഇനി നീ. അയ്യോ ഈശ്വരാ, അവനെ കിട്ടല്ലേ, അവനെ കിട്ടല്ലേ.
Ending ആകല്ലേ? ഇത് രസമായില്ലേ? ക്ലൈമാക്സ്.
അത് വീട്ടിൽ നിന്ന് നിലത്തേക്കാ നോക്കിക്കോ, ഞാനാ പറയണേ. അത് നിലത്തേക്കാ.
ശു, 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 ശു.
നിക്കി നീ.
ആ മുളക് കഴിച്ചിട്ടില്ലേ?
സരസ്വതിന്റെ മുളക് കഴിക്ക്, മുളക്.
മുളകാണോ? മാർക്കണം, മാർക്കണം.
അങ്ങനെ മാറ്.
മുളക് സീനാട്ടാ.
നിക്കി ഇനി നീ.
കടിച്ച് തിന്നെ.
ആ, അത് വിഴുങ്ങിട്ട് പോണ ഉദ്ദേശ.
തുപ്പരാണത്.
അയ്യോ.
ഇല്ലടാ, ഇവന് കിട്ടിയില്ലടാ, ഇവന് കിട്ടിയില്ലടാ, അവന് കിട്ടിയില്ലടാ. നിങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിയതാ. എടാ, എനിക്ക് രണ്ടോട്ടം കിട്ടിയതാ. ഇവർക്ക് രണ്ട്, അവൾക്ക് ഇവന് ഒട്ടും കിട്ടിയില്ല.
എനിക്ക് കിട്ടിയതല്ല, നീയാണ് ചേച്ചി.
എനിക്ക് കിട്ടിയതാ. നീ എന്നെ എന്റെ മോന്ത വെച്ചത്.
ഏ, ഞാനാ അല്ല, ഞാനാ പണിത്.
നീ എന്നെ ഏറ്റെടുത്തോ? അല്ലല്ല,
ഇവന് കൊടുക്ക്, ഇവന് ഒന്നും കിട്ടിയില്ല.
ആ വൃത്തിയായിട്ടുണ്ട് വാ.
അതെ, എങ്ങനെ
നിങ്ങനെ പ്രതീക്ഷിക്കും നമ്മള്,
ആ, അങ്ങനെ വേണ്ട, അത് വേണ്ട,
മുക്കിയാ മതി.
ഈ പ്രതീക്ഷിക്കും നമ്മളിങ്ങനെ ആക്കുന്നു, പക്ഷെ ഇങ്ങനെ ആക്കില്ലേ.
അത് ആ.
വാ,
ആക്കില്ലേ മുക്കുള്ളോ. Sagar Elias, Jackson Elias, Vikram Elias.
മതിയില്ലടാ.
മതി മതി മതി.
ഇനി ഞാൻ.
ഇത് ലാസ്റ്റ് റൗണ്ട് കളിക്കാടാ.
ആ, ലാസ്റ്റ് കഴിഞ്ഞു. ഞാൻ എന്നോട് കൂടി കളി കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ, നീയാ തുടക്കം.
ശേ.
രസമുണ്ടല്ലേ പ്രതികാരം?
ആ, അത് അത് അതോടെ കഴിഞ്ഞു കേട്ടോ.
എങ്ങട്ടാ?
അത് ഞാൻ കയ്യിൽ പിടിച്ചു.
അപ്പൊ സൂപ്പർ സൂപ്പർ സൂപ്പർ
നിന്റെ മോന്ത മാത്രം എന്തിനിങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്?
മുക്കടെ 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 മുക്കടെ.
വാട കുട്ടി, ഇപ്പുറത്തെ.
ആസിഡ് ആസിഡും
ആ.
സൂപ്പർ ആയി.
എൻഡിങ് മഴയും പെയ്തു.
മതി. മഴയും പെയ്തു.